റമസാൻ രണ്ടാം പത്തിലേക്ക് കടക്കുന്നതോടെ പ്രാർത്ഥനകൾ ഊർജിതമാക്കി വിശ്വാസി സമൂഹം. കടുത്ത ചൂടിൽ എത്തിയ ഉപവാസത്തെ വിശ്വാസത്തിന്റെ കരുത്തിൽ അതിജീവിച്ചാണ് പത്തു ദിവസത്തെ വ്രതാനുഷ്ഠാനം പൂർത്തിയാക്കുന്നത്. വരാനിരിക്കുന്ന രണ്ടു ഘട്ടങ്ങളിലേക്കുമുള്ള ഊർജം സ്വാംശീകരിച്ച് കർമ്മപഥം കൂടുതൽ ധന്യമാക്കാനുള്ള ശ്രമത്തിലാണ് മുസ്ലിം ലോകം. റംസാനിലെ ആദ്യ പത്ത് ദിനങ്ങൾ അനുഗ്രഹത്തിന്റെയും രണ്ടാമത്തെ പത്ത് ദിനങ്ങൾ പാപമോചനത്തിന്റെയും മൂന്നാമത്തെ പത്ത് ദിനങ്ങൾ നരകവിമോചനത്തിന്റെയും ദിനങ്ങളാണ്. അല്ലാഹുവിന്റെ കാരുണ്യം തേടിയ ആദ്യ പത്തു ദിനങ്ങളെ ഭക്തിസാന്ദ്രമാക്കിയ വിശ്വാസികൾ ഇനിയുള്ള പത്ത് ദിനങ്ങളിൽ പശ്ചാത്താപത്തിനായിരിക്കും മുൻതൂക്കം നൽകുക. റംസാൻ പതിനേഴിനുള്ള ബദർ ദിനത്തെ ഉൾക്കൊള്ളുന്ന രണ്ടാമത്തെ പത്ത് വിജയത്തിന്റെ പത്ത് കൂടിയാണ്. സത്യാസത്യ വിവേചന ദിവസമായാണ് ബദർ ദിനം അറിയപ്പെടുന്നത്. പ്രതിരോധത്തിനു വേണ്ടി നിർണായകമായ ബദർ യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിൽ വഴിത്തിരിവ് കൂടിയാണ്. അംഗബലത്തിൽ വളരെ കുറഞ്ഞ സമൂഹം ദൈവവിശ്വാസത്തിന്റെ കരുത്തിൽ ഉജ്ജ്വല വിജയം നേടിയ ചരിത്രം വിശ്വാസികൾക്ക് വലിയ പാഠമാണ്. പാപമോചനത്തിന്റെ രണ്ടാം പത്തിന് ശേഷം നരകമോചനത്തിന്റെ അവസാന പത്തിലേക്ക് പ്രവേശിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മസംസ്കരണത്തിൻ്റെ മാസമായ പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് റഹ്മത്തിൻ്റെ പത്താണ്. അത് നമ്മോട് വിട പറഞ്ഞു. ഇന്നത്തെ അസ്തമാനത്തോടു കൂടെ പാപമോചനത്തിൻ്റെ പത്ത് നമ്മളിലേക്ക് കടന്നു വരികയാണ്. മനുഷ്യരായ നാം കണ്ണുകൊണ്ടും കാതുകൊണ്ടും കൈകൊണ്ടും കാലുകൊണ്ടും ചെയ്യുന്ന ദോഷങ്ങളെ പൊറുപ്പിക്കപ്പെടാൻ പറ്റാവുന്ന പത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ നാളുകളിൽ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, സർവലോക സംരക്ഷകനായ അള്ളാഹുവെ, ഞാൻ ചെയ്തു പോയ തെറ്റുകൾ എനിക്ക് നീ പുറത്തു തരണമേ എന്ന ദിക്റ് വർദ്ധിപ്പിക്കേണ്ട ദിവസങ്ങളാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത്. ധാരാളം വർദ്ധിപ്പിക്കാൻ നാം ശ്രമിക്കുക.